ഇന്നത്തെ ചർച്ച നമുക്ക് ഫുഡായാലോ, എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളായിരിക്കും.
اوكي، ولكن هذا ممكن الوجبات الشعبية حقنا، صح؟
നമ്മുടെ നാടൻ ഫുഡുകൾ ആയിക്കോട്ടെ, നമ്മുടെ തന്നെ ഓക്കെ, നമ്മുടെ ആക്കാം.
നമ്മുടെ നാടൻ ഫുഡ്.
നമ്മുടെ ചോറും കറിയൊക്കെ അറബ്സിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എന്താ കഴിച്ചതെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് എപ്പോഴും നമ്മൾ മന്തിയൊന്നല്ലല്ലോ കഴിക്കുക, സാധാരണ ഫുഡ് കഴിക്കുന്നത് കറിയുണ്ട്.
അതെ അതെ.
ഇതൊക്കെ എങ്ങനെയായിരിക്കും നമ്മൾ പറയാ അറബിയിൽ?
ചോറ്, കറി, മീൻ പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, താളിപ്പ്.
അതെ,
ഓക്കെ, ചോറിന് ഇപ്പം നമ്മൾ റൂസ് എന്ന് പറയാം.
ആ റൂസ് പറയാം,
റൂസ്. ഇപ്പോൾ നമ്മുടെ സാധാ ചോറിന് നമ്മൾ എന്താ പറയുക?
റൂസ് ആദി, റൂസ് അബിയദ് എന്ന് അങ്ങനെയൊക്കെ പറയും.
روز عادي، ايوه، روز ابيض، روز عادي، روز عادي، تمام، روز عادي، تمام. കറിക്കോ إدام.
കറി ഇദാം പറയും,
طيب، إدام، إدامات، وبرضه في مرادفات كثير لها.
മറക്
مرق، ايوه. പിന്നെ സാലൂന എന്ന് പറയും നമ്മുടെ നാട്ടിൽ മലയാളത്തിലൊക്കെ സാൽ സാൽന എന്ന് പറയും.
സാലോന എന്ന് പറയും, സാൽന.
കണ്ണൂർക്കാരൊക്കെ പറയും സാൽന വേണം, സാൽന. ആ സാലിനക്ക് ആ സ്റ്റൂ, ആ അതെ അതെ, കറിക്ക് മൊത്തത്തിൽ സാലിന വേണം.
ആ സ്റ്റ്യൂ ആണത്, നമ്മൾ സ്റ്റ്യൂ സാല
അപ്പോൾ ഈ സാലൂന, പക്ഷെ സാലൂൻ എന്ന് പറയുന്നത് കേട്ടോ, സാലൂൻ എന്ന് പറഞ്ഞാൽ എന്താ? സൽ സലൂനാ, സലൂണെന്ന് മാറിപ്പോകും പിന്നെ.
സലോണായിപ്പോയി. ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പോൾ എന്താണ് പറഞ്ഞ കറികൾ. പിന്നെ മീൻ പൊരിച്ചത് എന്താ പറയുക?
സമക് മഗ്ലി.
സമക്ക് മകിലി.
ഏ
വേറെ വാക്കും കൂടി ഉണ്ടല്ലോ, സമക്ക് മഷ്വി എന്ന് പറയും.
മഷ്വി, അത് ഗ്രിൽഡ് ആവുമ്പോൾ എണ്ണ ഇല്ലാണ്ട് പൊരിക്കണേനാണ് മഷ്വി എന്ന് പറയാം.
ആ ആ ഗ്രിൽഡ് ആണ് മഷ്, അതിനാ മഷ്വിയാണ്. ഓക്കെ, തമാം, സമക്ക് മഷ്വി. طيب ഓക്കെ. അപ്പോൾ അതിൽ മീൻ മുളകിട്ടെന്ന് പറയാമല്ലോ. ഇപ്പോൾ അറബികളെ ചങ്ങായി മീൻ എന്താ നിൻ്റെ ഭക്ഷണം വെച്ചാൽ മീൻ മുളകിട്ടെന്ന് പറയണം, ഉള്ള പോലെ പറയണം.
അത് കുറച്ച് ടാസ്ക് ആയല്ലോ, നമുക്ക് പറഞ്ഞു നോക്കാം. ഓക്കെ, സമക് ഇതാം സമക് കറി, മുളക് മുളക് ചുവന്ന മുളക്.
പറഞ്ഞു ഓക്കെ, ഇതാണ് സമക്ക്. ഓക്കെ,
അപ്പോൾ ഇദാം സമക് ബിൽഫിൽഫിൽ അഹ്മർ.
ممتاز. بالفلفل الأحمر. فلفل أنتم تاكلون فلفل كثير صح؟ أيوة، يقولون മസാല കുറച്ചധികം.
നമുക്കധികം നല്ല മസാല ഒക്കെ ഉള്ള ഫുഡേ നമുക്ക് പറ്റുള്ളൂ.
മസാലക്ക് എന്താ അറബി പറയാം?
ബുഹറാത്ത്,
ബുഹാറാത്ത്. ഓക്കെ, ബുഹാറാത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടിയാണ്.
ആ അതാ കുർക്കും,
മഞ്ഞപ്പൊടിക്കും കിർക്കും. അയ്യോ, കിർക്കും. വാ മറ്റേതുണ്ടല്ലോ, ഏതാണ്? ഫിൽഫിൽ അസ്വദ്, ഫിൽഫിൽ അസ്വദ് കുരുമുളക്.
ഫിൽഫിൽ അസ്വദ് കുരുമുളക്.
ഓക്കെ, ഇപ്പോൾ മലയാളികളുടെ ദേശീയ ഭക്ഷണം ഉണ്ടല്ലോ, എന്താണ് പറയുക? എന്താണ്
നമ്മൾ കളിയാക്കുന്നതാണത്, എവിടെ പോയാലും മലയാളികൾക്ക് പൊറോട്ട വേണമെന്നുള്ളത്.
അത് പറയുന്നത്? ആ, പൊറാട്ടയും ഇറച്ചിയൊക്കെ, പൊറാട്ടയും ബീഫും.
പൊറോട്ട ബീഫ്.
അതൊന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മളെ നല്ല പൊറാട്ടയും ബീഫും ബീഫ് വരട്ടിയതുണ്ട് എന്ന് പറയും അറബിനോട്. അതൊന്ന് പറഞ്ഞു കൊടുക്കണം അറബിനോട്. അതെങ്ങനെ പറയാം?
നമുക്ക് ബീഫിന് വേണമെങ്കിൽ നമുക്ക് ലഹം ബഗർ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാം.
ലഹം, ലഹം ബഗർ എന്ന് പറയും.
ലഹം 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 പറഞ്ഞാൽ തന്നെ ആ മനസ്സിലായി.
ലഹം എന്ന് പറഞ്ഞാൽ മതി, പിന്നെ ഒറ്റടുത്ത മനസ്സിലാവും. ലഹം ബഗർ. അയ്യോ,
പൊറോട്ടക്ക് ഇപ്പോൾ ഫത്തീറ പറഞ്ഞാൽ മതി.
ഫത്തീറ എന്ന് പറഞ്ഞാൽ മതിയെങ്കിൽ ഒരു ഒന്നുകൂടി തിരിച്ചു പറയാം. പൊറാട്ടന് ഫത്താർ എന്താണ്? പൊറാത്ത എന്ന് പറയും.
ബറാത്ത ബറാത്ത ആ ബറാത്ത അത് അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ബറാത്ത. ഈ പൊറാട്ടൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ടാവുമല്ലോ, അതിലുണ്ടാവും ബറാത്ത എന്ന് എഴുതാം. കാരണം അതിന് മാറിപ്പോണ്ടാണ്. ഈ ഫത്തീറ എന്നുള്ള യഥാർത്ഥത്തിൽ കോമൺ വേർഡാണല്ലോ. അപ്പോൾ എല്ലാ സൈസും ഇപ്പം നമ്മളെ പത്തിരിക്കും അവരെന്ത് പറയും?
ഫത്തീറ പറയും, നൈസ് പത്തിരി ആകുമ്പോൾ.
ഫത്തീറ നഹീഫ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, നൈസ് പത്തിരിക്ക്. ഓക്കെ, അപ്പോൾ അത് പറാത്ത. എന്താണ് ബറാത്ത? വാ ഇതാ അല്ല ലഹം.
ലഹം
പിന്നെ ഈ ഇതുണ്ടല്ലോ, ഏതാണ് ഫ്രൈ ചെയ്തതിന് എന്താ നമ്മൾ പേര് പറഞ്ഞത്? ഫ്രൈ അല്ല, മഷ്വി എന്നുള്ള ഫ്രൈ ചെയ്തത്.
നമ്മൾ മഷ്വി പറഞ്ഞു, മഷ്
ഓക്കെ, അത് ഇഷ്ടമൊക്കെ എന്നൊക്കെ പറയും നമ്മൾ. അതിന് വേറെ പേരുണ്ട്, മഗ്ലി എന്ന് പറയും.
ആ മഗ്ലി സ്റ്റീക്കിനാ മുഗൽ
മഗ്ലി അല്ല, മുഗൾകൾ എന്ന് പറയും ഇതിന്.
ആ അങ്ങനെയാണ്.
ഇല്ല ഇല്ല, ഞാൻ ഫസ്റ്റ്
ആ ഫസ്റ്റ് കേൾക്കല്ലേ. ഈ സൗദിയിലൊക്കെ പറയും മുഗൾകൾ, ലഹം മുഗൾകൾ എന്ന് പറയും.
ഓക്കെ.
അത് നമ്മൾ ബീഫ് പിന്നെ എന്താ ഇഷ്ടമാക്കി വെക്കൂല, അങ്ങനെയാണ് മുഗൾകൾ എന്ന് പറയും.
ആ,
മുഗൾകൾ അങ്ങനെ വാക്കുണ്ട്.
ഓ ഓക്കെ.
ഓക്കെ, എന്തായാലും ഇനി ഒന്നുകൂടി പറയാൻ വിട്ടുപോയി നമ്മൾ. എന്താണ് പപ്പടം പൊരിച്ചതുണ്ടെന്ന് പറയാം അറബിനോട്. എന്താ പറയുക?
പപ്പടത്തിനിപ്പോ ഞാൻ ആ പാക്കേജിലൊക്കെ കണ്ടത് ഖുബ്സ് ഹിന്ദി എന്ന് പറയുന്നത്.
ഖുബ്സ് ഹിന്ദി, മുംതാസ്.
ഖുബ്സ് ഹിന്ദി.
രണ്ട് സാധനമുണ്ട് ഫേമസ് ആയത് ഹിന്ദിയായിട്ട് ബന്ധപ്പെട്ട്.
ആ,
ഒന്ന് തമർ ഹിന്ദി, മറ്റൊന്ന് ഖുബ്സ് ഹിന്ദി.
തമർ നമ്മുടെ പുളിയായിരിക്കും, പുളി.
തമർ ഹിന്ദി എന്താണ്? പുളി.
ആ, ഒരു ബന്ധവും ഇല്ല, കാണാൻ കുറച്ചൊരു ഇതിന്റെ
ആ തമർ ഹിന്ദി, ഖുബ്സ് ഹിന്ദി ആണ്. ആ അത് പേര് ദോഷം വരുത്തുന്നൊരു പേരാ അത്, തമർ ഹിന്ദി എന്ന് വെച്ചിരിക്കുന്നത്.
തമർ ഹിന്ദി
ഓക്കെ, ബപ്പഡ് എന്നുള്ളതിന് ബാബഡ് എന്നും ഇതിന് പറയാറുണ്ട് അവർ.
ഉം. പറയാറുണ്ട്.
പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് അവരുടെ ഖുബ്സ് ഹിന്ദി എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്.
ആ, ഖുബ്സ്
ഓക്കെ, ഒറ്റ ചോദ്യം അവസാനം. മുരിങ്ങ താളിപ്പ് ഞങ്ങളെ മലബാറിൽ, അതായത് താളിക്കുക എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ ശരിക്കൊരു
താളിപ്പ് നമ്മളെ മലബാറ വിട്ടാൽ ആർക്കും അറിയാൻ ചാൻസ് ഇല്ല. അത് ഇല്ല ഇല്ല.
ഇല്ലല്ലേ, പക്ഷെ മസാലകളില്ലാത്ത വെറും നാടൻ കറിക്കാണ് എന്ത് പറയുക മുരിങ്ങ കൊണ്ടുള്ള ഒരു മറ്റേ മുരിങ്ങ ഒരിക്കലും മുളകും പിന്നെ മസാലയും ചേർത്തിട്ട് വെക്കൂലല്ലോ.
ഒരു കറി
എന്താണ് അതിന് പേര് പറഞ്ഞത്?
മുരിങ്ങക്ക് മുരിങ്ങ എന്ന് പറയാറുണ്ട്.
മുരിങ്ങ എന്ന് പറയും. ഇപ്പോൾ അവരൊക്കെ കണ്ടുപിടിച്ചില്ലേ മുരിങ്ങയുടെ, ഓ അതാ അല്ലേ ഫവായിദത്തുൽ മുരിങ്ങ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു യൂട്യൂബ് ചാനലിൽ വലിയൊരു വീഡിയോ തന്നെ ഉണ്ട് മുരിങ്ങയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു.
ആ, മുരിങ്ങ. ആ, ഗുണങ്ങള്
ഇപ്പോൾ തുടങ്ങാം. അപ്പോൾ മുരിങ്ങക്ക് വേറെ പേര് പറയണ്ട, മുരിങ്ങ എന്ന് പറഞ്ഞാൽ ഓക്കെ, ഷജറത്തുൽ മുരിങ്ങ, മുരിങ്ങ മരം.
മുരിങ്ങ എന്ന് പറയും.
ഓക്കെ, അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഗുണം?
അതിന് അതിന് പറയാ സോട്ട് ചെയ്ത മുരിങ്ങ എന്ന് പറയുന്നുണ്ട്. തഹ്മീർ മുഹമ്മറ എന്ന്.
മുഹമ്മർ അല്ലേ? ഞാൻ വേറെ പേര് പറയാം. ഓക്കെ, ഷാബി, അതായത് ഇതാം ഷാബി അൽ മുരിങ്ക.
ഇതാണ് ഷാബി. ആ,
ഇതാം ഷാബി പറയുമ്പോൾ പിന്നെ നാടൻ ആ നാടൻ കറി എന്നായി ഇപ്പം.
നാടൻ കറി.
ഓക്കെ, എന്തായാലും വളരെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു ഇപ്പം നമ്മുടെ ഹോട്ടലിൽ ചെന്നുമ്പോൾ അവിടെ മന്തിയും ഇതൊക്കെ ഉണ്ട്. والله أنا ما أحب إلا وجبات الشعبية حقنا، وجبات الشعبية حقنا خلاص.
ഹിന്ദി.
അപ്പോൾ നിങ്ങൾ അറബികളൊക്കെ വിളിച്ച് പറയുമ്പോൾ എന്താക്കുക, വജുബാത്ത് ഷാബിയ ഹഗ്ഗ കേരള, നമ്മൾ കേരളത്തിലുള്ള ഒരു നാടൻ ഭക്ഷണത്തിന് വിഭവം ഉണ്ട് നമ്മൾ. അപ്പോൾ ഇതൊക്കെയാണ് ഉള്ളത്. ഓക്കെ, ഏതായിരുന്നാലും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുംകിൻ ഹസല്ലഹും ഇഫാദ يعني صح؟
ഇൻഷാ അല്ലാ.
إن شاء الله. ഓക്കെ,
ഇൻഷാ അല്ലാ, നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അറബ്സിന്റെ ഫുഡുള്ള കാര്യങ്ങൾ പറയാം.
ആ ഓക്കെ, ഇൻഷാ അല്ലാഹ്.
അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആവുമല്ലോ. ഇൻഷാ അല്ലാ, നമുക്ക് അടുത്ത വീഡിയോയിൽ അറേബ്യൻ ഫുഡുകളെ കുറിച്ചുള്ള ഡിസ്കഷൻ ആയിരിക്കാം ഇൻഷാ അല്ലാ.
അതെ അതെ. ഓക്കെ.
ഇത്തരത്തിൽ അറബി ഭാഷ സംസാരിച്ചു പഠിക്കാൻ അറബിക്കിനിയുടെ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്ന സൗജന്യ വെബിനാർ നിങ്ങൾ എന്ത് ചെയ്യുക, അറബ് സയൻസറുടെ ലൈവ് ക്ലാസ് ഉണ്ടാവും. സംശയങ്ങളും കാര്യങ്ങളൊക്കെ ദൂരീകരിച്ച് ലൈവായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സംസാരിച്ച് പഠിക്കാം. അപ്പോൾ മറക്കരുത്, എല്ലാ വെള്ളിയാഴ്ചയും ഫ്രീ ആയിട്ട് വെബിനാർ ഉണ്ടായിരിക്കുന്നതാണ്.